യെസ്, നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഒരു ഉപകാരമാവുമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യണത്. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ഡി യു. അപ്പോൾ ഡി യുവിൽ ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ള അഡ്മിഷൻ, ബിരുദ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എന്ന് പറയുന്നത് C U E T U ജിയുടെ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ അവിടെ ആ ഒരു അലോട്ട്മെൻറ്റിനൊക്കെ ശേഷം അയ്യായിരത്തോളം സീറ്റുകളൊക്കെ വിവിധ കോഴ്സുകളിലായിട്ട് ഒഴിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വർഷം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ യോഗേഷ് സിംഗ് ഒരു പുതിയ ഒരു ഓ, കാര്യം പറയുന്നത് ഒഴിവുള്ള സീറ്റുകൾ നി- നികത്താൻ ഡൽഹി യൂണിവേഴ്സിറ്റി ട്വൽത്തിന്റെ മാർക്ക് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ നിങ്ങൾ ക്യുസാറ്റ് വിചാരിക്കുക, ക്യുസാറ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്, ആ, പക്ഷേ ഇപ്പോൾ ഒന്നും അങ്ങനെ സീറ്റ് വേക്കൻസി ഇല്ലാത്തത് കൊണ്ടാണ്. അതായത് ക്യുസാറ്റിൽ അഡ്മിഷൻ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ്, ക്യുസാറ്റ് ക്യാറ്റ് എൻട്രൻസ് എക്സാം എഴുതി ആ റാങ്കിന്റെ ബേസിലാണല്ലേ. ആ, പക്ഷെ അതിന് ശേഷം ഈ ഇപ്പോൾ എസ് സി എസ് ടിയുടെ ഒക്കെ സീറ്റ് വേക്കൻസി ഒക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബി ടെക് മറൈൻ എഞ്ചിനീയറിങ്ങിന്റെയൊക്കെ അവർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ക്യാറ്റ് റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ ഡി യു ഐ എം യുടെ എൻട്രൻസ് ആയ പിന്നെ അല്ല, ആ, അതിന് ഈ വർഷം വരുമെന്ന് അറിയില്ല. അപ്പോൾ അത് അത് അതിനൊക്കെ മുമ്പായിട്ട് ഈ ക്യാറ്റ് റാങ്കിൽ ഉൾപ്പെടാത്തവരെയും പരിഗണിക്കാറുണ്ടായിരുന്നു ട്വൽത്തിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ. ലൈക്ക് അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റി ഈ വർഷം മുതൽ ട്വൽത്തിന്റെ ഈ ഒരു അലോട്ട്മെൻറ്റുകളൊക്കെ കഴിഞ്ഞിട്ട്, ഞാൻ ആ ഒരു ന്യൂസ് ഒന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. റെഗുലർ അഡ്മിഷൻ റൺ പൂർത്തിയാക്കിയ ശേഷം, അതായത് ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ അലോട്ട്മെൻറ്റുകളുണ്ടല്ലോ, ഫസ്റ്റ് സെക്കൻഡ് അല്ലെങ്കിൽ സപ്ലിമെന്ററി ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞിട്ടും സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ബിരുദ സീറ്റുകൾ നികത്താൻ ഡൽഹി യൂണിവേഴ്സിറ്റി ട്വൽത്തിന്റെ മാർക്ക് ഉപയോഗിക്കുമെന്നുള്ളതാണ് പ്രഖ്യാപിച്ചേക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് പറയാം. യു ജി പി ജി കോഴ്സുകളിലെ എല്ലാ സീറ്റുകളും നിര നികത്തുന്നത് ഉറപ്പാക്കാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് Standard Operating Procedure S O P പുറപ്പെടുവിച്ച സാഹചര്യത്തിലാണ് പ്രഖ്യാപനം. അപ്പോൾ ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി മാത്രമാവില്ല, കാരണം ഇത് യു ജി സിയുടെ ഒരു ഇത് വന്നേക്കുന്നതാണ്. അപ്പോൾ മറ്റുള്ള university C U E T U G എടുക്കുന്ന കോളേജുകൾ ഏതൊക്കെയാണോ അവരുടെ എല്ലാ റൗണ്ടും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ട്വൽത്തിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ അവരത് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു അധ്യയന വർഷം മുഴുവൻ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് ഒ- ഒഴിവാക്കുക എന്നുള്ള ആ ഒരു കാര്യം, അതുപോലെ നിരവധി വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിലേക്ക് നയിക്കുമെന്നും യു ജി സി ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന്റെ കേസിലാണെങ്കിൽ സെക്കൻഡ് ഇയർ നമ്മൾ ബി ടെക് ലെറ്റൊക്കെ വരുമ്പോൾ അത് ഫില്ല് ചെയ്ത് പോകുമെന്നറിയാം. പക്ഷേ ഡിഗ്രി കോഴ്സുകളൊക്കെ പിന്നെ ആ സീറ്റുകൾ അങ്ങനെ വെറുതെ ഫില്ലല്ല, വെറുതെ കിടന്ന് പോവുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ ഒരു C U E T entrance എഴുതാത്ത എഴുതിയവരെ പരിഗണിച്ചതിന് ശേഷം എഴുതാത്തവരെ പരിഗണിക്കും ട്വൽത്ത് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ളതാണ്.
അപ്പോൾ നിർദ്ദേശത്തോട് പ്രതികരിച്ച യോഗേഷ് സിംഗ് പറഞ്ഞത് ഈ ഒരു രീതിയാണ്. യു ജി സിയുടെ നിർദ്ദേശത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തു ചെയ്യുന്നു. ഒരു കോഴ്സിലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കരുത് എന്ന വസ്തുതയോട് ഞങ്ങൾ ഒരുപോലെ സെൻസിറ്റീവാണ്. യു ജി പ്രോഗ്രാമുകളിലെ ഒഴിവുള്ള സീറ്റുകൾ നികത്താൻ ഞങ്ങൾ ട്വൽത്തിൻ്റെ മാർക്ക് ഉപയോഗിക്കുമെന്നാണ് വൈസ് ചാൻസലർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം എല്ലാ സീറ്റുകളും നിറക്കാൻ യൂണിവേഴ്സിറ്റിയിലെ പല രീതികൾ അവലംബിച്ചിട്ടും ഡി യുവിൽ മാത്രം അയ്യായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിരുന്നു. യു ജി സി പുറപ്പെടുവിച്ച പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം സാധാരണ പ്രവേശന റൗണ്ടുകൾക്ക് ശേഷവും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ U G degree U G അതുപോലെ തന്നെ പി ജി കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷകൾ സർവകലാശാലകൾക്ക് നടത്താമെന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഒരു എൻട്രൻസ് ഉണ്ടാവും, പക്ഷേ ഇവർ അതിനോട് കൂടെ ചേർക്കുന്നുണ്ട്. അതായത് യു ജി അതായത് C U E T U G entrance ൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നവരെ പരിഗണിച്ചതിന് ശേഷം ട്വൽത്തിൻ്റെ മാർക്ക് ലിസ്റ്റ് പരിഗണിച്ച് ഒരു അഡ്മിഷൻ നടത്തുമ്പോൾ വേണമെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് ആ ഒരു ഒരു എൻട്രൻസ് നടത്താം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഡൽഹി യൂണിവേഴ്സിറ്റി പറയുന്നത് ഒഴിവുള്ള സീറ്റുകൾ നികത്താൻ ഒരു പ്രവേശന പരീക്ഷ നടത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒരു പ്രവേശന പരീക്ഷ നടത്തില്ല, പക്ഷേ സർവകലാശാലയിലെ എല്ലാ സീറ്റുകളും നിറഞ്ഞതായിട്ട് ഉറപ്പാക്കുമെന്നാണ് സിംഗ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊരു നല്ല കാര്യമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്, നമുക്കതും കൂടി ഒന്ന് നോക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന നടപടികൾ പുരോഗമിക്കുകയാണ്. Common University Entrance Test Under Graduate, അതായത് C U E T U G വഴി ഡൽഹി യൂണിവേഴ്സിറ്റി അറുപത്തഞ്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ തന്നെ കീഴിൽ അറുപത്തഞ്ചിലധികം കോളേജുകളുണ്ട്. അങ്ങനെ എഴുപത്തി ഒന്നായിരം സീറ്റുകളാണുള്ളത്. യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ പ്രവേശന നടപടി നടപടികൾ മെയ് ഇരുപത്തെട്ടിന് ആരംഭിച്ച ആദ്യഘട്ടത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വിദ്യാർത്ഥികൾ Common Seat Allocation System C S A S പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാലും സി യു ഇ ടിയുടെ റിസൾട്ട് മാറ്റിവെച്ചതിനാൽ പ്രവേശന പരീക്ഷയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് വൈകുകയാണ്. ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ ലഭ്യമായ എല്ലാ സീറ്റുകളും പൂരിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തി വേഗത്തിൽ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സിറ്റി ലക്ഷ്യമിടുന്നത്. കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് സ്കോറുകൾ കേന്ദ്ര സർവകലാശാലകളിൽ വിദ്യാർത്ഥികളെ പ്രവേശിക്കുന്നതിനുള്ള പ്രാഥമിക മാനദണ്ഡമായി തുടരുമെന്ന് മാർഗനിർദ്ദേശങ്ങൾ യു ജി സി പറഞ്ഞു. എന്നിരുന്നാലും സി യു ഇ ടിയിൽ പ്രത്യക്ഷപ്പെട്ട എന്നാൽ കോഴ്സുകൾക്കോ പ്രോഗ്രാമുകൾക്കോ അതായത് സർവകലാശാലയിൽ അപേക്ഷിച്ചതോ അല്ലാത്തതോ ആയ വിദ്യാർത്ഥികളെയും പരിഗണിക്കാം. കൂടാതെ സർവകലാശാലകൾക്ക് അതിൻ്റെ തലത്തിൽ ഒരു പ്രവേശന പരീക്ഷ നടത്തുന്നത് പരിഗണിക്കാം. അല്ലെങ്കിൽ സി യു ഇ ടിയിൽ ഹാജരായ അപേക്ഷകരുടെ ലിസ്റ്റ് തീർന്നതിന് ശേഷം ഒഴിവുള്ള സീറ്റുകൾ സാഹചര്യത്തിൽ ഒഴിവുള്ള സാഹചര്യത്തിൽ സർവകലാശാലയിലെ ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിന് സർവകലാശാലയുടെ ബന്ധപ്പെട്ട വകുപ്പ് ഒരു സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്താം. കൂടാതെ സി യു ഇ ടിയിൽ ഹാജരായ വിദ്യാർത്ഥികളെ അവർ പ്രത്യക്ഷപ്പെട്ട ഡൊമൈൻ വിഷയ പേപ്പറുകൾ പരിഗണിക്കാതെ തന്നെ പരിഗണിക്കാം. ഒരു പ്രത്യേക കോഴ്സിലേക്കോ പ്രോഗ്രാമിലേക്കോ പ്രവേശനത്തിനുള്ള ഡൊമൈൻ വിഷ വിഷയ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ സർവകലാശാലകൾക്ക് ഇളവ് നൽകാമെന്നും എസ് ഒ പി പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്നാമത്തെ, എല്ലാ യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ ഉൾപ്പെടുന്ന നമുക്കറിയാം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റും നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് സി യു ഇ ടിയുടെ റിസൾട്ട് വന്നതിന് ശേഷം ആ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ആ ഒരു അവരുടെ അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ അത് പല രീതിയിൽ ഫില്ല് ചെയ്യാന്നുള്ളത് വേണമെങ്കിൽ ഒരു കോമൺ എൻട്രൻസ് ടെസ്റ്റ് നടത്താം, അല്ലെങ്കിൽ സി യു ഇ ടിയിൽ തന്നെ ഇപ്പോൾ നമ്മളൊരു എക്സാം എഴുതുന്നത് ഒരു ഡൊമൈൻ സബ് ഒരു വിഷയം സെലക്ട് ചെയ്തിട്ട് അതിന്റെ എക്സാം എഴുതിയിട്ട് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എഴുതാത്തവരെയും വേണമെങ്കിൽ പരിഗണിക്കാം. ഓക്കെ, ഇനി അതല്ല അപേക്ഷിച്ചവരിൽ തന്നെ C U E T qualify ആയില്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് കൊടുത്തിട്ട് അവരെ പരിഗണിക്കാം, അപേക്ഷിക്കാത്തവരെയും പരിഗണിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു യു ജി സിയുടെ ആ ഒരു ഇത് വരെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ ലാസ്റ്റ് അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞതിന് ശേഷവും എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്, പ്ലസ് ടു മാർക്കിന്റെ ബേസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ് നിങ്ങൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത് കേട്ടോ. Take care, stay blessed, thank you.